ഒരു നിമിഷം നിൽക്കൂ, വീഡിയോ സ്കിപ്പ് ചെയ്യരുത്. നിങ്ങൾ സംഗീതം പഠിക്കാൻ ആഗ്രഹിക്കുന്നുവോ? എങ്കിൽ സരിഗയുടെ ഓൺലൈൻ ട്യൂഷനിലൂടെ നിങ്ങൾക്കും പഠിക്കാം. കീബോർഡ്, വയലിൻ, ഗിറ്റാറ്, വായ്പാട്ട് എന്നിവ ഉത്തരവാദിത്വത്തോടു കൂടി പഠിപ്പിച്ചു കൊടുക്കുന്നതാണ്. പ്രായം ഒരു പ്രശ്നമേ അല്ല. നിങ്ങളുടെ സൗകര്യാർത്ഥം ക്ലാസ്സുകൾ അറേഞ്ച് ചെയ്യുന്നതാണ്. ഞങ്ങളുടെ ഫോൺ നമ്പർ 860 630 74 51. മറ്റൊരു ഫോൺ നമ്പർ കൂടിയുണ്ട്, 75 10 520 887. ഇപ്പോൾ വിളിക്കാൻ മറക്കല്ലേ?
നമസ്കാരം, ഞാൻ നിങ്ങളോടൊപ്പം എരമത്തൂർ സുരേഷ് സരിഗ. ഇന്ന് നമ്മൾ പഠിക്കുവാൻ പോകുന്ന ഗാനമെന്ന് പറയുന്നത് 1980-ൽ പുറത്തിറങ്ങിയ ശാലിനി എൻ്റെ കൂട്ടുകാരി എന്ന സിനിമയിലെ ഒരു ഗാനമാണ്. ഈ ഗാനത്തിൻ്റെ വരികൾ MD രാജേന്ദ്രനാണ്. ഇതിൻ്റെ സംഗീതം ജി ദേവരാജൻ. നമുക്ക് പാട്ടിലേക്ക് പോവാം. ഈ പാട്ട് ചിട്ടപ്പെടുത്തിയിരിക്കുന്നത് ആഭേരി എന്ന് പറഞ്ഞ രാഗത്തിലാണ്. 22-ാം മേളകർത്ത രാഗമായ ഖരഹരപ്രിയയുടെ ജന്യമാണ് ആഭേരി. നമ്മൾ ഈ ഖരഹരപ്രിയയുടെ ജന്യമായിട്ടുള്ള പല രാഗങ്ങൾ പരിചയപ്പെട്ടായിരുന്നു. നമ്മൾ മധ്യമാവതി പരിചയപ്പെട്ടു, ശ്രീരാഗം പരിചയപ്പെട്ടു, അതുപോലെ തന്നെ കാപ്പി പരിചയപ്പെട്ടായിരുന്നു. ആഭേരി നേരത്തെ പരിചയപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ആഭേരിയിലെ ഉള്ള ഒരു പാട്ടാണിത്. അപ്പോൾ നമുക്ക് ആഭേരിയുടെ ആരോഹണം അവരോഹണം ഒന്ന് വായിച്ച് നോക്കാം. ആഭേരി ഒരു ജന്യരാഗമാണ്. സ ഗ മ പ നി സ സ നി ധ പ മ ഗ രി സ സ ഗ മ പ നി സ സ നി ധ പ മ ഗ രി സ. ഇനിയും നമുക്ക് പാട്ടിൻ്റെ പല്ലവിയിലേക്ക് പോവാം. പാട്ടിൻ്റെ ടൈം സിഗ്നേച്ചർ എന്ന് പറയുന്നത് 4/4 ആണ്. ഒന്നരക്കെട്ട് ശ്രുതിയിലാണ് പാട്ട് പോകുന്നത്. സുന്ദരി നീ നി സ നിങ്ങൾ കാണിക്കാം.
നീ നി സാ സുന്ദരി. അത് കഴിഞ്ഞിട്ടൊരു ഹമ്മിങ്ങാണ്. സ്വരം പ സ നി പ മ ഗ ആ പാസാനി പമഗ എന്നുള്ളത് നമ്മൾ അകാരത്തിൽ പാടും. അപ്പോൾ രണ്ടുകൂടി ചേർത്ത് പാടുമ്പോൾ സുന്ദരി ആ. എന്നിട്ട് വീണ്ടും ഒരു സുന്ദരി എന്നാണ് പാടുന്നത്. സുന്ദരി മഗമ. എന്നിട്ട് വീണ്ടും ഒരു ഹമ്മിങ് വരുന്നുണ്ട്. സ പ മ ഗ സ ഗ ആ സുന്ദരി ആ സുന്ദരി ആ സുന്ദരി ഗ നി സ ഗ. ചെറിയ ഗാന്ധാരം, കൈസി നിഷാദം. ഗ നി സ സുന്ദരി ആ സുന്ദരി ആ സുന്ദരി. മനസ്സിലായല്ലോ? അത് കഴിഞ്ഞിട്ട് നിൻ തുമ്പു കെട്ടിയിട്ട ചുരുൾ മുടിയിൽ സ്വരം ഗമ പ മ പ മ പ മ പ മ പ നി പ ഗമ പ മ പ മ പ മ പ മ പ നി പ. നിൻ തുമ്പു കെട്ടിയിട്ട ചുരുൾ മുടിയിൽ. ഓക്കെ. തുളസി തളിരില ചൂടി സ നി സ സ നി സ നി ദ പ മ തുളസി തളിരില ചൂടി മഗമ മ പ മഗ മഗമ മ പ മഗ. അത് കഴിഞ്ഞിട്ട് തുഷാരഹാരം സഗമ സഗ പ മ ഗ മ സ സഗ പ സ ഗ പ മ ഗ മ സ തുഷാരഹാരം മാറിൽ ചാർത്തി സഗ പ മ ഗ മ സഗ പ മ ഗ മ. ഇപ്പൊ രണ്ടോട് തുഷാരഹാരം മാറിൽ ചാർത്തി താരുണ്യമേ നീ വന്നു നീസാനി താരുണ്യം നീസാനി ഗരി പമ ഗരി ഗ നിസാനി ഗരി പമ ഗ ഗ നിസാനി ഗരി പമ ഗ ഗ ഗ ഗ. ഇപ്പൊ മൊത്തമായിട്ടൊന്ന് വായിച്ചു നോക്കാം. സുന്ദരി ആ സുന്ദരി ആ സുന്ദരി.
ഇത്രയാണ് ഈ പാട്ടിൻ്റെ പല്ലവി എന്ന് പറയുന്നത്. വളരെ ശ്രദ്ധയോടുകൂടി നിങ്ങൾക്ക് പഠിച്ചാൽ വേഗത്തിൽ സ്വായത്തമാക്കാവുന്ന ഒരു ഗാനമാണ് ഈ ആഭേരി രാഗത്തിലുള്ള സുന്ദരി എന്നുള്ള ഈ ഗാനം. ഇതിൻ്റെ പല്ലവിയാണ് ഈ ക്ലാസ്സിൽ നമ്മൾ നോക്കിയത്. ഇതിൻ്റെ അനുപല്ലവി വരും ക്ലാസ്സുകളിലായിട്ട് നമുക്ക് പഠിക്കാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നിങ്ങളത് ഫേസ്ബുക്കിലാണ് ഇതിൻ്റെ ട്യൂട്ടോറിയൽ കാണുന്നതെങ്കിൽ ഇതിൻ്റെ ബാക്കി ഭാഗം നിങ്ങൾക്ക് യൂട്യൂബിൽ സെർച്ച് ചെയ്താൽ കിട്ടും. Sariga school of music എന്ന് പറഞ്ഞ എൻ്റെ ചാനലിൽ ഇതിൻ്റെ ബാക്കി ഭാഗം ഞാൻ നാളത്തെ ക്ലാസ്സിൽ കൊടുക്കും. ഓക്കെ, എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.